ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? 5 options. Option A Kochi, option B Thiruvananthapuram, option C Chennai, option D Mysore, option E Coimbatore. ഇവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
കൊച്ചി.
കൊച്ചി പോയി. പിന്നെ തിരുവനന്തപുരം പോയിട്ടില്ല.
ഇല്ല. ഇവിടെ എവിടെയും പോയിട്ടില്ല.
ചെന്നൈ പോയിട്ടില്ല. ഏതായിരിക്കും ഏകദേശം?
ശരിക്കും
നമുക്കൊരു പിടിവള്ളി എടുക്കണോ?
വേണം.
ആരുടെ പിടിവള്ളി? ആരെ?
എന്റെ തന്നെ.
ആ ഓ, കുട്ടേട്ടൻ എന്ന് പറയുന്ന ഒരു നാണം. കുട്ടേട്ടൻ വരുത്തി വെച്ച വിനയാ അത് കേട്ടോ.
പക്ഷെ എനിക്ക് സംശയമുണ്ട് പല ഉത്തരവും.
എന്നാലും കുട്ടേട്ടൻ പറഞ്ഞോളൂ.
രണ്ട് ഓപ്ഷൻസ് പറയും, അതില് ഒന്ന് ശരി ഉത്തരമാണ്.
ആ,
A Kochi, C Chennai.
Okay okay.
Chennai.
മുറുക്കട്ടോ ഞാൻ?
Option C Chennai.
പൂട്ടട്ടോ?
Okay.
Gas ചേമ്പറിനകത്ത് കയറിയോ?
കേറി. ആ
കേറിയല്ലോ. അപ്പൊ എന്തോ അതിന്റെ കൂടെ എന്തോ സാധനമൊക്കെ വേണ്ടത്? ഷട്ടർ ഇടണ്ടേ? ഷട്ടർ ഇടണ്ടേ?
ആ, ഞാൻ ഇട്ടു ഇട്ടു.
ഷട്ടർ ഇട്ടോ? ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തോ പരിപാടി? പ്രോസസ്സ് എന്താണ്?
ഗ്യാസ് ഓണാക്കി.
ഗ്യാസ് ഓണാക്കി, പിന്നെ പാനൽ ബോർഡ് ഓണാക്കി.
പാനൽ ബോർഡ് ഓണാക്കി.
പാനൽ ബോർഡ് മറ്റേ കൺട്രോൾ ചെയ്യുന്ന ബോർഡ്, പാനൽ ബോർഡ് ഓണാക്കി.
ഓണാക്കി ഓണാക്കി.
ശബ്ദം കേട്ടു തുടങ്ങിയോ?
അത് വന്നു തുടങ്ങി വന്നു തുടങ്ങി.
ശീ ശബ്ദം വന്നു തുടങ്ങി.
ആ, വന്നു തുടങ്ങി.
നീ അത് എപ്പോഴും തുറക്കും?
അരമണിക്കൂർ.
അരമണിക്കൂർ. പക്ഷെ അത്രയും നേരം നമുക്ക് കാത്തിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ പ്രേക്ഷകർ എഴുന്നേറ്റ് പോകും.
ഓക്കെ.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാ, ചെന്നൈയാണ്. ഡോക്ടർ ജയലളിതയെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്.
അതല്ലേ.
നിങ്ങളുടെ നാട്ടിലൊരു വലിയ നടനുണ്ടല്ലോ, വളരെ നിരപരാധിയായ ഒരു മനുഷ്യൻ.
ഒരു നടനല്ല, ഒരു നടനല്ല, ഇന്നസെന്റ് ഏട്ടൻ.
ആ ആ ഇന്നസെന്റ് ചേട്ടനെ പരിചയമുണ്ടോ?
ടോവിനോ കണ്ടിട്ടുണ്ട്, പരിചയമില്ല.
ആ ചേട്ടൻ ഇപ്പൊ നമ്മുടെ അടുത്ത്, നമ്മളിപ്പോ ഷൂട്ട് ചെയ്യുന്ന ഫ്ലോറിൽ നിന്ന് അടുത്ത ഫ്ലോറിൽ ചേട്ടൻ ഇരിപ്പുണ്ട്. ഇപ്പൊ വിളിച്ചാ കിട്ടും ചേട്ടാ.
അതല്ലേ അതല്ലേ.
ആ പേടിയാവും പക്ഷേ ചേട്ടന് വിളിച്ചാ.
അതെ, ചിലപ്പോ പേടിണ്ടാവും.
പക്ഷെ ചേട്ടന് ഈ ഇതിനെയൊക്കെ അതിജീവിച്ച ആളാ, അറിയാലോ.
അറിയാം അറിയാം.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഭാവപ്പകർച്ചയൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ.
ആ അപ്പൊ അദ്ദേഹത്തിന്റെ വീടൊക്കെ അറിയാമോ?
ആ, പിന്നെ അടിച്ചു കിട്ടുണ്ണി ഏട്ടൻ.
ആ അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കണ്ടോ? അടിച്ചു മോനി എന്ന് പറഞ്ഞാൽ 60,000 അടിച്ച് കേട്ടാ കിട്ടുണ്ണി ചേട്ടൻ അല്ലേ? സൂപ്പറല്ലേ? വേറെ ആരാ നമ്മുടെ നാട്ടിൽ സിനിമാടൻ?
ടൊവിനോ തോമസ്.
ടോവിനോ ഉണ്ട്. ഓ, ടോവിനോ അവിടെ തന്നെ.
ആ, ഇടവേള ബാബു.
ഇടവേള ബാബു പുള്ളി പക്ഷേ ഒരു കുറച്ച് ഇടവേള ഇട്ടിരിക്കുക, നമ്മളെ കണ്ടിട്ട് കുറെ കാലമായി.
ആ,
ആ അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു പരാതി വന്നു കേട്ടോ.
അതെല്ലേ.
ഞാൻ ഈ ന്യൂസിൽ നിൽക്കുമ്പോൾ ഒരു മെസ്സേജ് പുള്ളിയുടെ, അതായത് ചേട്ടൻ ഏറ്റവും കൂടുതൽ തവണ പറയുന്നത് എൻ്റെ പേരാന്ന്. കാര്യം ഞാൻ ഇടവേള എന്ന് പറയും. ആ ഒരു ഇടവേള എടുക്കാം. അവസാനം ഞാൻ പിന്നെ ഇടവേള എടുക്കാന്നുള്ള പേര് ഉപേക്ഷിച്ച്.
മാറ്റി മാറ്റി.
കാര്യം ഈ ബാബുവിനെ നമ്മളിങ്ങനെ ദുരുപയോഗപ്പെടുത്താൻ പാടില്ല.
ഇല്ല ഇല്ല.
നമ്മുടെ ഒരു അടുത്ത സുഹൃത്താ അദ്ദേഹം.
അതെ.
അപ്പൊ ഇടവേള ബാബു താങ്കൾക്ക് നേരിട്ട് പരിചയമുണ്ടോ?
ഇല്ല, ആരെ നേരിട്ട് പരിചയമില്ല.
ആ പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു കാര്യമില്ല അല്ലേ?
ഇല്ല, അല്ല, അറിയാം.
ഇന്ന് ഞാൻ നാളെ നീ അല്ലേ?
അതെ,
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിനി എത്ര രൂപയുടെ ചോദ്യത്തിലേക്കാണെന്നറിയാം നമ്മൾ പോകുന്നത്? 70,000 രൂപ. 70,000 രൂപ കേൾക്കുമ്പോൾ രസമുണ്ടല്ലേ?
രസമുണ്ട്.
എനിക്കൊന്ന് ആ പണി നിർത്തി ഈ പണി നല്ലതാന്ന് തോന്നുന്നല്ലേ?
ചോദ്യം കേട്ട് കഴിഞ്ഞാൽ രസം പോവാവോ നോക്കാം.
അല്ലേ? രസമുള്ള ചോദ്യം കേട്ടോ.
അതെ അതെ.
ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഒരു സുഖം തോന്നും. അപ്പൊ മോണിറ്റർ.
എത്തി നോക്കുന്നവന്റെ പുറത്ത് ഡാഷ് വെച്ച് നോക്കുന്നവൻ. എന്താണ് ഈ വിട്ടുപോയ വാക്ക്? ഓപ്ഷൻ എ കത്തി, option B binocular, option C mobile, option D ഏണി, ഓപ്ഷൻ ഇ ബെറ്റ്. അപ്പൊ ആ ഏതെങ്കിലും സംശയം നിന്ന് സാധനം എടുത്ത ഡാഷിലോട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ എത്തി നോക്കുന്നതിന്റെ പുറത്ത് ഡാഷ് വെച്ച് നോക്കുന്നവൻ എന്നാണ്. മനസ്സിലായി? ഈ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ സ്വഭാവമാണ് ഈ പഴഞ്ചൊല്ലി പറയുന്നത്.
എത്തി നോക്കുന്നവന്റെ പുറത്ത്.
ആ, എത്തി നോക്കുന്നവന്റെ പുറത്ത് ബെറ്റ് വെച്ച് നോക്കുന്നവൻ, ഏണി വെച്ച് നോക്കുന്നവൻ, ബൈനോക്കുലർ വെച്ച് നോക്കുന്നവൻ, മൊബൈൽ വെച്ച് നോക്കുന്നവൻ, കത്തി വെച്ച് നോക്കുന്നവൻ.
ഏണി വെച്ച് നോക്കുന്നവൻ.
ഏ?
Option D.
Gas chamber. ഏണി തന്നെ അല്ലേ?
അതെ.